ഫെബ്രുവരി പതിനാല് കാരുണ്യ മാതാവ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ എസ്റ്റെൽ ഫൗട്ട് എന്നൊരു ചെറുപ്പക്കാരി ശരി രോഗം കിടപ്പിലായി എല്ലാവരും അവളുടെ മരണം കാത്തിരിക്കുമ്പോൾ ഫെബ്രുവരി പതിമൂന്നിന് മാതാവ് രോഗക്കിടയുടെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടു മൂന്ന് രാത്രികളിൽ ഇത് സംഭവിക്കുകയും മാതാവ് അരുൾ ചെയ്തതുപോലെ രോഗിയുടനെ സുഖം പ്രാപിക്കുകയും ചെയ്തു പെല്ലിവേഴ്സിനിയിലെ മാതാവ് കൂടെ കൂടെ എസ്തലയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു ഞാൻ ഏറ്റവും കരുണയുള്ളവളാണ് എന്റെ മകനോട് ഏറ്റവും സ്വാധീനം ചെലുത്താൻ കഴിയും എന്നെ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിക്കുന്നത് എൻ്റെ മകനെ ആദരിക്കാത്തതാണ് അവൾക്കുണ്ടായ മാതാവിന്റെ മറ്റൊരു ദർശനത്തിൽ മാതാവ് വെള്ളവസ്ത്രമണി ഈശോയുടെ തിരുഹൃദയത്തിന് ചായ പതിച്ച വെള്ളോത്തരം മാറിലഴഞ്ഞ് കാണപ്പെട്ടു ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് പരിഹാരം ചെയ്യണമെന്ന ആ വലിയ ആവശ്യം വീണ്ടും മാതാവ് വരണമേ വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അമ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ മറിയം പറഞ്ഞു എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു അവിടുത്തെ നാമം പരിശുദ്ധമാണ് അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു എളിയവരെ ഉയർത്തി വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി സമ്പന്നരെ വെറും കൈയ്യോടെ പറഞ്ഞയച്ചു തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു നമ്മുടെ പിതാക്കന്മാരും ആയ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ കർത്താവിൻ്റെ വചനം സ്നേഹസ്വരൂപനായ ഈശ്വനാഥ എല്ലാ കുഞ്ഞുമക്കളെയും അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു എല്ലാ കുഞ്ഞുമക്കൾക്കും വിശ്വാസത്തിൽ വളരാനുള്ള അനുഗ്രഹം നൽകണമേ എല്ലാ കുഞ്ഞുമക്കൾക്കും ജ്ഞാനത്തിലും വിവേകത്തിലും ബുദ്ധിയിലും വളർന്നു വരുവാനുള്ള അനുഗ്രഹം നൽകണമേ അവർക്ക് നന്നായി ഇവിടെ നന്നായി പറയാനുള്ള അനുഗ്രഹം കൊടുക്കണമേ എല്ലാവരെയും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാലും ഫലങ്ങളാലും നിരക്കണമേ എന്ന് പരിശുദ്ധ അമ്മ വഴി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സുർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിര മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ ആമേ ൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു തമ്പുരാന്റെ അമ്മേ കാവികളായ ഞങ്ങൾക്കു വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ ഉടമേ ആമേതാവിനും പുത്രനും സ്തുതിയും ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ